ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദ്യമായിട്ട് എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ, ഐശ്വര്യം നിറഞ്ഞ, നന്മകൾ നിറഞ്ഞ ഒരു പുതുവത്സരം ആശംസിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷയോടെയാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപതിലേക്ക് പ്രവേശിച്ചത്. എന്നാൽ ആ പ്രതീക്ഷകളെ എല്ലാം ആസ്ഥാനത്ത് നിർത്തിക്കൊണ്ട്, ലോക ജനതയെ മുഴുവൻ നിശ്ചലമാക്കിക്കൊണ്ട് അപ്രതീക്ഷിതമായി ഒരുപാട് നഷ്ടങ്ങൾ സമ്മാനിച്ചാണ് രണ്ടായിരത്തി ഇരുപത് നമ്മെ കടന്നു പോകുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമുക്ക് സന്തോഷിക്കാനുള്ളൊരു വകയുണ്ട്. കോവിഡ് എന്ന മഹാമാരി മൂലം നമ്മുടെ ഉറ്റവരും ഉടയവരും സഹോദരങ്ങൾ ഉൾപ്പെടെ ഏകദേശം രണ്ട് മില്യൺ ആളുകൾ മരണപ്പെട്ടപ്പോൾ നമ്മൾ ഇപ്പോഴും ജീവിക്കുന്നു. ഇത് തന്നെയാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത് തന്ന ഏറ്റവും വലിയ നേട്ടം അല്ലെങ്കിൽ ലാഭം. അതിന് ദൈവത്തോട് നമ്മൾ സ്തുതിക്കണം, ദൈവത്തോട് നന്ദി പറയണം. ഓരോ പുതുവർഷം പിറക്കുമ്പോഴും കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു അവലോകനം നടത്തുകയും അതിലെ കുറവുകളൊക്കെ പുതിയ വർഷത്തെ പ്ലാനിൽ ഉൾപ്പെടുത്താനും ചെയ്യാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്ക് പ്രവേശിക്കുന്ന ഈ സന്തോഷ മുഹൂർത്തത്തിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്നുള്ള ഉൾക്കൊള്ളേണ്ട വളരെ പ്രധാനപ്പെട്ട, നമ്മൾ കോവിഡ് കാലത്തൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പോയിന്റ്, അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. പ്രകൃതി ദുരന്തങ്ങളും പ്രയാസകരമായ സംഭവങ്ങളും ജീവിതത്തിൽ സർവ്വസാധാരണമാണ്. എന്നാൽ ഇത്തരം ഘട്ടങ്ങൾ വരുമ്പോൾ തളരാതെ അതിലുള്ള അവസരങ്ങൾ കണ്ടെത്തി സമയോചിതമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമുക്കറിയുന്ന പോലെ കോവിഡ് കാലത്ത് ഒരുപാട് ബിസിനസ് സംരംഭങ്ങൾ അടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ജോലികൾ നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ ജോലി നഷ്ടപ്പെട്ടു. ലോക്ക്ഡൗൺ കാരണം ജോലികൾ ഉണ്ടെങ്കിലും നമുക്ക് പുറത്തുപോയി ജോലി ചെയ്യാൻ പറ്റാത്തൊരവസരമായിരുന്നു. അങ്ങനെ ഒരുപാട് വിഷമങ്ങളും വെല്ലുവിളികളും നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ അവസരത്തിൽ കുറേ ആളുകളൊക്കെ ക്രിയേറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ അവസരത്തിൽ അവർക്ക് ചെയ്യാനാകുന്ന പല പല കാര്യങ്ങളും ചെയ്ത് ലാഭങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പലരും ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തു, സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ പലരും ചെയ്തു, പലരും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാവുന്ന പലവിധ ജോലികളും ഓഫ്ലൈൻ ബിസിനസ്സുകളും ഒക്കെ ആയിട്ട് ജീവിച്ചു പോയി. അതിൽ നിന്നൊക്കെ കോവിഡ് കാലത്ത്, കോവിഡ് അല്ലാത്ത കാലത്ത് ജോലിക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ ലാഭങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഘട്ടങ്ങൾ വരുമ്പോൾ നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടി സാഹചര്യത്തിനനുസരിച്ച് അനുയോജ്യമായ രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
നമുക്കറിയാം, പ്രയാസത്തിൽ അവസരം കണ്ടെത്തുന്നവനാണ് ശരിക്കും വിജയിക്കുന്നവൻ. നമുക്കറിയാം, കോവിഡ് കാലത്ത് തന്നെ എല്ലാവരും വീട്ടിലിരിക്കുമ്പോൾ കുറേ ആളുകൾ ബിസിനസ്സിലേക്ക് ഇറങ്ങി ഓൺലൈൻ ബിസിനസ്സുകൾ ചെയ്തു. അതുപോലെ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ബിസിനസ്സുകൾ പലരും ചെയ്തു. അതുപോലെ പലരും അവരുടെ സ്കിൽ അപ്ഡേറ്റ് ചെയ്തു. അങ്ങനെ ജീവിതത്തിൽ വിജയം കണ്ടെത്തിയവരുണ്ട്. അപ്പം ഇതിലൊക്കെ വിഷമിച്ച് നമ്മളാകെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായാൽ ഒരിക്കലും നമ്മൾ അതിൽ നിന്ന് വിജയിക്കാൻ സാധിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. ഇനി മറ്റൊരു കാര്യം, സമ്പാദ്യത്തിൻ്റെ വില മനസ്സിലായി എന്നുള്ളതാണ്. കോവിഡ് കാലത്ത് നമ്മൾ പഠിച്ച മറ്റൊരു പ്രധാനപ്പെട്ട പാഠമാണ് സമ്പാദ്യമുള്ളവർക്ക് ഇത്തരം വിഷമഘട്ടങ്ങളിൽ വലിയ ഒരു ആശ്വാസമുണ്ടാകും എന്നുള്ളതാണ്. നമുക്കറിയാം, കോവിഡ് കാലത്ത് ഒരുപാട് ആളുകൾക്ക് ജോലികൾ നഷ്ടപ്പെട്ടു. ജോലിയില്ലാതെ വീട്ടിലിരിക്കേണ്ടി വന്നിട്ടുണ്ട്. മിക്ക ആളുകളും നിത്യേന ജോലി ചെയ്ത് ഉപജീവന മാർഗം നയിക്കുന്നവരാണ്. അപ്പോൾ സാമ്പത്തികമായി കുറച്ച് നീക്കിയിരിപ്പ് ഉള്ളവർക്ക് ജോലിയില്ലെങ്കിലും ചിലവുകൾ മീറ്റ് ചെയ്യാൻ ചെറിയ ഒരു സമ്പാദ്യമുണ്ടെങ്കിൽ സഹായിക്കും. അല്ലാത്തവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. പൈസ ഇല്ലാത്ത പ്രശ്നങ്ങളും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം, ബന്ധങ്ങളുടെ വില മനസ്സിലായി എന്നുള്ളതാണ്. മനുഷ്യൻ ഒരു സമൂഹ ജീവിയാണ് എന്നുള്ളതും ജീവിതത്തിൽ എപ്പോഴെങ്കിലും മറ്റുള്ളവരുടെ സഹായം തേടേണ്ടി വരുമെന്നും പഠിപ്പിച്ചു തന്ന ഒരു കാലമായിരുന്നു കോവിഡ് മഹാമാരിയുടെ കാലം. നമ്മുടെയൊക്കെ കയ്യിൽ കാശുണ്ടായിട്ടും കാർ പോർച്ചിൽ കാറുണ്ടായിട്ടും അതൊന്നും ഉപകരിക്കാത്തൊരു കാലമായിരുന്നു അത്. അപ്പം അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഒരുപാട് ആശ്രയിച്ചു പോകുന്ന ഒരു കാലം. പണ്ട് പ്രളയത്തിലുണ്ടായിരുന്നത് പോലെ കോവിഡ് കാലത്ത് പുറത്തേക്ക് ഇറങ്ങാൻ നമ്മുടെ വണ്ടി നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. നമ്മുടെ പോക്കറ്റിലിരുന്ന കാഷ് ഉപയോഗിച്ച് സാധനം മേടിക്കാനും നമുക്ക് കഴിയില്ല. അപ്പൊ ഈ സാഹചര്യത്തിൽ മറ്റുള്ളവരെ നമ്മൾ ഒരുപാട് ആശ്രയിച്ചിരുന്നു. നമ്മുടെ കൂട്ടുകാരെയും നമ്മുടെ നാട്ടുകാരെയും നമുക്കറിയാത്ത ആളുകളെയും ഒക്കെ, അതുപോലെ മറ്റുള്ള സംഘടനകളെയും ഒക്കെ നമ്മൾ ആശ്രയിച്ചിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ബന്ധങ്ങളുടെ വില നമുക്ക് മനസ്സിലാക്കി തന്നു. അതുകൊണ്ട് വരുന്ന വർഷത്തിലും ഒരുപാട് പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കാനും നമ്മുടെ സഹജീവികളോട് സ്നേഹവും കരുണയും ഉണ്ടാവാനും നമ്മൾ ശ്രദ്ധിക്കണം എന്ന ഒരു പാഠം കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് പുറമെ നമ്മുടെ പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും പുരോഗതികൾ കൊണ്ടുവരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ പുതുവർഷത്തിൽ ചെയ്യാൻ സാധിക്കും. പ്രയാസങ്ങളും പ്രതിസന്ധികളും അതുപോലെയുള്ള വിഷമഘട്ടങ്ങളും ഒക്കെ ജീവിതത്തിലുണ്ടാകും. എന്നാൽ അതിലൊന്നും തളരാതെ ആത്മവിശ്വാസത്തോടുകൂടി നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും പിന്തിരിഞ്ഞു പോകരുത്. നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കും വരെ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. ഒട്ടും മുൻപോട്ട് പോകില്ല എന്ന് നമുക്ക് തോന്നുന്ന പക്ഷം നമുക്ക് സാഹചര്യത്തിനനുസരിച്ച് പുതിയ വഴികൾ തിരഞ്ഞെടുക്കാം.
ഈ രീതിയിൽ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി സന്തോഷവും സമാധാനവും ഒരുപാട് നന്മകളും നിറഞ്ഞ ഒരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. I wish you happy and prosperous new year from Moideen Kutty. Thank you so much.